Hi friends, welcome back to my YouTube channel. അപ്പം ഞാനിന്ന് തൊടുക്കാപ്പുകുന്ന് ടൂറിസം അവിടുത്തെ കുറച്ച് കാഴ്ചകളാട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ ആദ്യം ടിക്കറ്റൊക്കെ എടുക്കണം അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ. ഇപ്പോൾ നമ്മൾ ടിക്കറ്റ് പാസ്സൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഇതാണ് കേട്ടോ അവിടുത്തെ കാഴ്ച. പ്രകൃതിയോട് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയാട്ടോ, നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല ഭംഗിയാട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഇതേ പോസ്റ്റുമ്മലൊക്കെ ഒരാളെന്തോ വരച്ച് വെച്ചിട്ടൊക്കെ ഉണ്ട്. നല്ല ഭംഗിയായിട്ട് നല്ല അറ്റ്മോസ്ഫിയറാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം തരുന്നൊരു ഫീലാണ്. നല്ല പച്ചപ്പും പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട് അവിടെ. പിന്നെ നമ്മൾ നേരെ മുകളിലേക്ക് കയറി കേട്ടോ. അവിടെയാണ് ഇതിൻ്റെ ഭംഗി എന്നാണ് പറയുന്നത്. അളിയാക്ക് കൊണ്ടുപോയതാട്ടോ ഞങ്ങളങ്ങണ്ട്. അളിയാക്ക് ഇവിടെ ഫേസ്ബുക്കിലെവിടെ കണ്ടിട്ട് നല്ല ഭംഗിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അളിയാക്കിയാണ് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുവന്നത്. നല്ല മുളങ്കാടുകളായിട്ട് നല്ല ഭംഗിയാട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ. പക്ഷെ മഴ ആയതുകൊണ്ട് ഒന്ന് ചീറ്റിപ്പോയി.
മഴ പെയ്യണുണ്ടമ്മിയ.
അവിടെ കേട്ടോ വ്യൂ പോയിൻ്റ് ഉള്ളത്. അവിടെ പാറൊക്കെ കയറി അങ്ങനെ പോകണം.
ഓൻ നിങ്ങൾ രണ്ടാളും പോയേ. പെരും മഴ,
ഒരു മൂന്ന് പാറ കയറണം, പിന്നെ ഒരു സ്റ്റെപ്പ് കയറിയിട്ടാണ് വ്യൂ പോയിൻ്റ്
എവിടേക്കാ പോണേ? അവിടെ അടിപൊളി സ്ഥലമാണെന്ന് അയാൾ പറഞ്ഞു.
ഈ പെരും മഴയാണ്.
കാണുന്ന സ്ഥലം കേട്ടോ.
നമ്മൾ വന്ന സാഹചര്യം മോശമാണ്.
പക്ഷെ ഞങ്ങൾ അതുവരെ ഒന്നും പോയില്ല, മഴ ആയതുകൊണ്ട് കുട്ടീനേറ്റ് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ പോയില്ല.
ഞങ്ങൾ പോയടെ ഋഷുട്ടാ.
നിങ്ങളോടെ കോട്ട് എടുക്കാൻ കണ്ടിട്ട് കഴിച്ചല്ലേ?
ഋഷും അയാൾക്കും കൂടി പോയത് കേട്ടോ.
അല്ലെ, കോട്ടിട്ട് നിന്നാ പോരെ.
നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
സംഭവം മറന്നതാട്ടോ, ഞാൻ കരുതീനു.
ആ കാണുന്ന പാറ ഉണ്ടല്ലോ, അത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കി.
ഞാൻ പറയാം, അങ്ങോട്ട് പോണല്ല വിഷയം.
അവിടെയുള്ള കാഴ്ചകളാട്ടോ ഇത്.
കൊയങ്ങില്ലേ?
നല്ല അവിടെ നിന്ന് തന്നെ നല്ല ഭംഗിയാട്ടോ. കോടൊക്കെ മൂടി കാർമേഘം, മഴ ആയതുകൊണ്ട് നല്ലൊരു ഫീലായിരുന്നു കേട്ടോ അവിടെ.
റഫിയെ, പുലിനെ കാണാൻ എനിക്ക്.
പേടിയായിക്കണു കേട്ടോ.
കേറണ പോലെയല്ല ഇറങ്ങാന്.
കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. അടിപൊളി സ്ഥലമാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.
ഋഷി എവിടെ? ബാക്കില്. ഏ ആ.